നമസ്കാരം. സർക്കാരിന് കീഴിൽ വരുന്ന വിവിധ തരം ജോലികൾക്കായി നിരവധി പേരെയാണ് തേടുന്നത്. എവിടെയൊക്കെ എന്തൊക്കെ ജോലി ഏതൊക്കെ രീതിയിൽ അപേക്ഷിക്കാം എന്നത് വിശദമായി നോക്കാം. സാമൂഹിക നീതി വകുപ്പ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലേക്ക് നഴ്സുമാരെ നിയമിക്കുകയാണ്. കരാർ വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലാണ്. ഉദ്യോഗാർത്ഥികൾ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും A N M, G N M nursing course പാസ്സായവരും കേരള nursing കൗൺസിലിന്റെ രജിസ്ട്രേഷൻ ഉള്ളവരും ആയിരിക്കേണ്ടതുണ്ട്. ക്ഷേമ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ശമ്പളം പ്രതിമാസം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് പ്രതിമാസ ശമ്പളമായി നിശ്ചയിച്ചിരിക്കുന്നത്. വാക്കിൻ ഇന്റർവ്യൂ പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ മാസം പതിനാലാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം തിരുവനന്തപുരം പൂജപ്പുരയിലെ ജില്ലാ സാമൂഹിക നീതി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് രണ്ട് നാല് ഒന്ന് എന്ന നമ്പറുമായി ബന്ധപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിൽ ഒഴിവുള്ള രണ്ട് ട്യൂട്ടർ തസ്തികയിൽ ഒരു വർഷ കാലാവധിയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുകയാണ്. പ്രതിമാസ സ്റ്റൈപ്പൻഡായി ഇരുപത്തി അയ്യായിരം രൂപയാണ് ലഭിക്കുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു സർക്കാർ, സ്വകാര്യ, സ്വാശ്രയ നഴ്സിംഗ് കോളേജിൽ നിന്ന് M S C nursing, K N M C registration എന്നിവയാണ് യോഗ്യതയായി പറയുന്നത്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റ്, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ, പാൻ, വയസ്സ് തെളിയിക്കുന്ന അസൽ രേഖ എന്നിവയുമായി ഓഗസ്റ്റ് പതിനാലിന് രാവിലെ പത്ത് മണിക്ക് പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിൽ പ്രിൻസിപ്പലിന്റെ കാര്യാലയത്തിൽ ഹാജരാകേണ്ടതാണ്. അതേസമയം തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ വിവിധ തസ്തികകളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് കൂടിക്കാഴ്ച നടത്തുകയാണ്. സിവിൽ വിഭാഗത്തിൽ tradesman, chemist, first grade instructor, assistant professor തസ്തികകളിലേക്ക് July പത്തിനാണ് കൂടിക്കാഴ്ച നടക്കുക. കെമിക്കൽ വിഭാഗത്തിൽ assistant professor, first grade instructor ഒഴിവുകളിലേക്ക് July പതിനൊന്നിനും മെക്കാനിക്കൽ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് ജൂലൈ പന്ത്രണ്ടിനും കെമിക്കൽ വിഭാഗത്തിൽ ട്രേഡ്സ്മാൻ ഒഴിവിലേക്ക് ജൂലൈ ഇരുപത്തിരണ്ടിനും കൂടിക്കാഴ്ച നടത്തുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot G E C T C R dot A C dot I N അതുമായി ബന്ധപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ഫോണിലൂടെയും ബന്ധപ്പെടാം. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് നാല് ഒന്ന് നാല് നാല് എന്ന നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്നതാണ്. കോഴിക്കോട്ടേക്കും ഉദ്യോഗാർത്ഥികളെ തേടുകയാണ്. ആരോഗ്യവകുപ്പിന് കീഴിൽ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും ദേശീയ പ്രാണിജന്യ രോഗ നിയന്ത്രണ പരിപാടിയുടെയും ഭാഗമായി ജില്ലയിലെ നഗരസഭാ പ്രദേശങ്ങളിൽ കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾക്കായി ദിവസവേതന അടിസ്ഥാനത്തിൽ നൂറ്റി ഒൻപത് കണ്ടിജന്റ് ജീവനക്കാരെയാണ് നിയമിക്കുന്നത്.
പത്താം ക്ലാസ്സാണ് യോഗ്യത. വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സന്ദർശിച്ച ഉറവിട നശീകരണം നടത്താൻ ശാരീരിക ശേഷി ഉള്ളവരായിരിക്കണം. കൊതുക് നശീകരണ പ്രവർത്തനങ്ങളിൽ മുൻപരിചയം അഭികാമ്യമാണ്. ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സാണ്. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, ഒരു ഫോട്ടോ എന്നിവ സഹിതം ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ ഒൻപത് മുപ്പതിന് മലാപ്പറമ്പിലെ ആരോഗ്യ കുടുംബക്ഷേമ പരിശീലന കേന്ദ്രത്തിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്.